പടിഞ്ഞാറെ വെമ്പല്ലൂർ MES Asmabi കോളേജിൽ മനോനീതം 2025 പഠന സ്വഭാവ വൈകല്യ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. MES Asmabi college psychology ഡിപ്പാർട്ട്മെന്റും ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി MES Asmabi കോളേജിൽ വെച്ച് നടത്തിയ മനോനീതം 2025 സൗജന്യ പഠന സ്വഭാവ വൈകല്യ നിർണയ ക്യാമ്പിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് MS Mohanan നിർവഹിച്ചു.
ആ ഗ്രാമപഞ്ചായത്തിനോടനുബന്ധമായ കോളേജുകളുമായി സഹകരിച്ചുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ നടത്താം എന്നതിന് മാതൃക കാണിക്കുന്ന ഒരു സ്ഥാപനമാണ് MES Asmabi college എന്ന് ഈ അവസരത്തിൽ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഒട്ടേറെ റിസർച്ച് സെൻ്ററുകൾ സമൂഹത്തിലുണ്ട്, നാട്ടിലുണ്ട്. പക്ഷെ അത് ജനകീയമാക്കുക എന്ന ലക്ഷ്യം അതിൻ്റെ മാനേജ്മെൻറ്റിനും അതിന് നേതൃത്വം വഹിക്കുന്ന പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള അധ്യാപകർക്കും വരുമ്പോഴാണ് സ്വാഭാവികമായും ഈ സ്ഥാപനം നിലനിൽക്കുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ അധികാരികളുമായി വിവിധ പദ്ധതികളെ സംബന്ധിച്ച് സംസാരിക്കാൻ ഇടവരുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളും ഞാൻ എടുത്തു പറയുന്നില്ല. മനോനീതം 2025 എന്ന പദ്ധതി ഇപ്പോൾ നാം എത്തി നിൽക്കുന്നത് അതിൻ്റെ തുടക്കം 2022-ലാണ്. പൊതുവെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ SN പുരം പോലെയുള്ളൊരു പഞ്ചായത്തിന് 17 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നു. അതിൽ കോളേജും TTIയും അതുപോലെ തന്നെ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളെല്ലാം മാറ്റി നിർത്തിയാൽ ഇത്രയേറെ വിദ്യാലയങ്ങളുണ്ട്. പൊതുവേ ഇത്തരം സ്ഥാപനങ്ങളിൽ ഏകദേശം 10,000-ൽ താഴെ വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നു.
College correspondent secretary advocate Nawaz Kattakath അധ്യക്ഷത വഹിച്ചു. സൈക്കോളജി ഡിപ്പാർട്ട്മെന്റ് മേധാവി ലത്തീഫ് പേനത്തിന്റെ നേതൃത്വത്തിൽ പരിശീലനം ലഭിച്ച സൈക്കോളജി ട്രെയിനികളും സൈക്കോളജിസ്റ്റുകളും ക്യാമ്പിൽ പങ്കെടുത്തു. College principal doctor Reena Muhammad PM മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മനോനീതം പ്രൊജക്ട് കോർഡിനേറ്റർ ലത്തീഫ് പാനത്ത് സ്വാഗതം പറഞ്ഞു. വികസന standing committee chairman KA Ayyub, assistant professor Aswathy KI, self financing വിഭാഗം മേധാവി doctor KP Sumedhan, IQAC coordinator doctor Amitabh Bachchan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്തിലെ 17 സ്കൂളുകളിൽ നിന്നും 300-ൽ പരം വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
3 വർഷമായി തുടർച്ചയായി ശ്രീനാരായണപുരം പഞ്ചായത്തിലെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മാനസികാരോഗ്യം, പഠന സംബന്ധ ബുദ്ധിമുട്ടുകൾ എല്ലാം സൈക്കോളജി മെന്റർമാരായ വിദ്യാർത്ഥികൾ നിവാരണം ചെയ്തിരുന്നു. ഈ വർഷം മുതൽ MES Asmabi കോളേജിൽ Community Mental Health Enhancement Project ഭാഗമായി കൗൺസിലിംഗ് സേവനം ഉണ്ടായിരിക്കും. സൈക്കോളജി ഡിപ്പാർട്ട്മെന്റ് വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണൽ പരിശീലനം ലഭിക്കുന്ന, അതുപോലെ സമൂഹത്തിന് ജനകീയമായ ഈ പ്രൊജക്ട് ഏറെ പ്രശംസയ്ക്ക് വിധേയമായി. മികച്ച കോർഡിനേഷൻ പ്രവർത്തനത്തിനുള്ള അവാർഡുകൾക്ക് 14 സൈക്കോളജി വിദ്യാർത്ഥികൾ അർഹരായി.